ഡൽഹി സർക്കാരിൽ ഭരണം നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ ഭർത്താവെന്ന കടുത്ത ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് അതിഷി മർലേന. ഇതോടെ തലസ്ഥാനത്ത് വീണ്ടും രാഷ്ട്രീയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. അതിഷിയുടെ ആരോപണം അപമാനിക്കുന്നതാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ മറുപടി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഡൽഹിയിൽ അനൌദ്യോഗികമായി ഭരണം നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഭർത്താവാണെന്ന ആരോപണം അതിഷി ഉന്നയിച്ചത്. ഒരു ഫോട്ടോ തെളിവായി ഒപ്പം ചേർത്തായിരുന്നു അതിഷിയുടെ post. M C D, D J B, P W D, ഡുസിബ് തുടങ്ങിയ വകുപ്പുകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ രേഖാ ഗുപ്തയുടെ ഭർത്താവ് പങ്കെടുക്കുന്ന ചിത്രമായിരുന്നു അതിഷി പോസ്റ്റിനൊപ്പം പങ്കുവച്ചത്. ഈ ഫോട്ടോ ശ്രദ്ധാപൂർവം നോക്കൂ. M C D, D J B, P W D, D U S I B എന്നിവയുടെ ഉദ്യോഗസ്ഥരുടെ യോഗം നടത്തുന്നത് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ ഭർത്താവ് മനീഷ് ഗുപ്തയാണ് എന്നായിരുന്നു അതിഷിയുടെ പോസ്റ്റിൽ കുറിച്ചിരുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട വനിതാ സർപഞ്ചിന്റെ ഭർത്താവ് പലപ്പോഴും അനൌദ്യോഗികമായി ഭരണപരമായ ചുമതലകൾ ഏറ്റെടുക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിലെ ഭരണരീതികളുമായി ഡൽഹിയിലെ സാഹചര്യത്തെ താരതമ്യം ചെയ്തുള്ള പരിഹാസവും പോസ്റ്റിൽ അതിഷി പങ്കുവച്ചിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കണം ഒരു സ്ത്രീ മുഖ്യമന്ത്രിയുടെ ഭർത്താവ് അവർ കൈകാര്യം ചെയ്യേണ്ട സർക്കാർ ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത് എന്നായിരുന്നു അതിഷിയുടെ പരിഹാസം. തലസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി മുടക്കം, സ്വകാര്യ സ്കൂൾ ഫീസ് വർധനവ് തുടങ്ങിയവ രേഖാ ഗുപ്തയുടെ ഇടപെടലില്ലായ്മയുമായി ബന്ധപ്പെട്ടതാണോ എന്നും അതിഷി പോസ്റ്റിലൂടെ ചോദിച്ചിരുന്നു. അതേസമയം രേഖാ ഗുപ്തയുടെ രാഷ്ട്രീയ ജീവിതത്തെ അപമാനിക്കുന്ന പ്രസ്താവനയാണ് അതിഷി നടത്തിയതെന്ന് ബി ജെ പി ആരോപിച്ചു. അതിഷിയും ഒരു സ്ത്രീയാണ്, എന്നിട്ട് മറ്റൊരു വനിതാ നേതാവിനെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയത് അമ്പരപ്പിക്കുന്നതാണ്. ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ജനറൽ സെക്രട്ടറി പദവി അടക്കം വഹിച്ചിട്ടുള്ള ആളാണ് രേഖാ ഗുപ്ത. അവരുടെ ഭർത്താവ് അവരെ സഹായിക്കുന്നതിൽ തെറ്റോ അധാർമികതയോ ഇല്ലെന്നും ബി ജെ പി വക്താക്കൾ പറഞ്ഞു.